നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സമുദ്രാതിർത്തി കാക്കാൻ ഭീമൻ പടക്കപ്പലൊരുങ്ങുന്നു. കടലിലും ചാരക്കണ്ണുകളുമായി ഇന്ത്യയെ നിരീക്ഷിക്കാൻ ചൈനീസ് അന്തർവാഹിനികൾ വട്ടമിടുന്നുണ്ട്. സമുദ്രാധിപത്യം സ്ഥാപിക്കാൻ കാലങ്ങളായി ചൈന പയറ്റുന്നുമുണ്ട്. ചൈന പാകിസ്ഥാൻ കൂട്ടരുടെ തല പിളർത്തുന്ന പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കുന്നത്. INS വിക്രാന്തും INS Vikramaditya, INS Arihant, INS Visakhapatnam തുടങ്ങി ഇന്ത്യൻ പടക്കപ്പലുകൾ ശത്രുക്കളുടെ പേടി സ്വപ്നമാണ്. ഇനി അവരെ വിറപ്പിക്കാൻ പോകുന്നത് 114 മിസൈലുകൾ വഹിക്കാൻ കഴിയുന്ന 13,000 ടൺ ഭാരമുള്ള ഭീമൻ യുദ്ധക്കപ്പലാണ് എന്ന് വിവരങ്ങൾ പുറത്ത്. വാർത്ത വലിയ വൈറലായതോടുകൂടി ചങ്കിടിക്കുന്നുണ്ടാകും ചൈനയ്ക്കും പാകിസ്ഥാനുമെല്ലാം. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ആയുധക്കരുത്തും സൈനിക ശേഷിയെയും ഒന്നും നേരിടാൻ പാകിസ്ഥാന് കഴിവില്ല. വീണ്ടും ഇന്ത്യ കുതിക്കുന്നത് കാണുമ്പോൾ ചങ്കിടിപ്പ് ഉറപ്പായും പാകിസ്ഥാനുണ്ട്. പ്രോജക്ട് 18 എന്ന പേരിലാണ് കപ്പൽ നിർമ്മാണം. ഇന്ത്യയുടെ പക്കലുള്ള വിശാഖപട്ടണം ക്ലാസിൽ വരുന്ന യുദ്ധ കപ്പലുകളാണ് നിലവിൽ വലിപ്പത്തിലൊന്നാമത്. 7400 ടൺ കേവ് ഭാരമാണിവയ്ക്കുള്ളത്. ഇവയെ മറികടക്കുന്നവയാണ് പ്രോജക്ട് 18-ന്റെ ഭാഗമായി നിർമ്മിക്കാൻ പോകുന്നത്. 10,000 ടണ്ണിന് മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ക്രൂസർ വിഭാഗത്തിൽ വരും. ഇന്ത്യക്ക് നിലവിൽ ഈ വിഭാഗത്തിൽ വരുന്ന യുദ്ധക്കപ്പലുകളില്ല. പ്രോജക്ട് 18 പൂർത്തിയാകുന്നതോടെ ഇന്ത്യയും ഈ ഗണത്തിലുള്ള യുദ്ധക്കപ്പലുകൾ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് ഉയരും. 6 മുതൽ 10 വരെ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രോജക്ട് 18 വിഭാവനം ചെയ്തിരിക്കുന്നത്. യുദ്ധക്കപ്പലിന്റെ രൂപരേഖ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. കപ്പൽ നിർമ്മാണത്തിന് 7-8 വർഷം വരെ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവികസേനയുടെ മേധാവിത്വം ഉറപ്പിക്കാനുതകുന്ന യുദ്ധക്കപ്പലാണ് വരാൻ പോകുന്നത്. കുത്തനെ മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന 114 വെർട്ടിക്കൽ ലോഞ്ച് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കപ്പലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാകും ഉപയോഗിക്കുക. BrahMos, BrahMos next generation, long range land attack cruise missile, precision guided long range surface to air missile, short range surface to air missile, supersonic missile assisted release torpedo എന്നീ ആയുധങ്ങളാകും ഉപയോഗിക്കുക. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലും കപ്പലിൽ സ്ഥാനം പിടിക്കും. ഇതിനു പുറമെ 2 മൾട്ടി റോൾ ഹെലികോപ്റ്ററുകളെയും വഹിക്കാനാകും. ആളില്ലാ അന്തർവാഹിനികൾ, കാമിക്കാസെ ഡ്രോണുകൾ എന്നിവയെയും ഇതിന് വഹിക്കാനാകും. നിരീക്ഷണത്തിനും ശത്രുക്കളുടെ അന്തർവാഹിനികളെ ആക്രമിക്കാനും മൈനുകൾ കണ്ടെത്തുന്നതിനുമാണ് ഈ ആയുധങ്ങൾ. DRDO വികസിപ്പിച്ച active electronically scanned array radar, long range multi function radar, S band active array antenna unit, volume scan radar എന്നിവയാണ് നിരീക്ഷണത്തിനും എതിരെ വരുന്ന മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും അന്തർവാഹിനികളെയും ഒക്കെ കണ്ടെത്താനായി ഉപയോഗിക്കുക. 360 ഡിഗ്രി നിരീക്ഷണമാണ് ഈ റഡാറുകൾ ഉറപ്പുവരുത്തുക. 500 കിലോമീറ്റർ അകലെ നിന്നുള്ള ആക്രമണങ്ങളെ പോലും കണ്ടെത്താൻ റഡാറുകൾക്ക് സാധിക്കും. ശത്രുക്കളുടെ റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്റ്റെൽത്ത് രൂപകൽപ്പനയാണ് പ്രോജക്ട് 18 യുദ്ധക്കപ്പലുകൾക്കുള്ളത്. ഇവയ്ക്ക് റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാനും സാധിക്കും. അതിനാൽ ശത്രുക്കൾക്ക് കപ്പലിനെ ദൂരെ നിന്ന് തിരിച്ചറിയുന്നത് പ്രയാസമേറിയ പ്രയത്നമായി മാറും. അത്യാധുനിക ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനത്തിലാകും കപ്പൽ മുന്നോട്ട് കുതിക്കുക. ഇതിനുള്ള ഗ്യാസ് ടർബൈനും ഡീസൽ ജനറേറ്ററും കപ്പലിലുണ്ടാകും. യുദ്ധക്കപ്പലിന്റെ 75% തദ്ദേശീയമായി വികസിപ്പിച്ചവയായിരിക്കും. സാധാരണഗതിയിൽ ഇന്ത്യ ഒരു ക്ലാസ്സിൽ പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമ്പോൾ അവയുടെ എണ്ണം 6 എണ്ണത്തിൽ ഒതുങ്ങും. എന്നാൽ ഈ കീഴ്വഴക്കം പ്രോജക്ട് 18-ന്റെ കാര്യത്തിൽ മാറ്റിയെഴുതും. നിർമ്മാണം പൂർത്തിയായാൽ എണ്ണം 24 വരെയായി ഉയർത്താനും സാധ്യതയുണ്ട്. അടുത്ത 30 വർഷത്തേക്കുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. 2035 ആകുമ്പോഴേക്കും 175 യുദ്ധക്കപ്പലുകളുള്ള സുശക്തമായ നാവികസേനയുള്ള രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. പ്രോജക്ട് 18 ഡിസൈൻ അനുസരിച്ചുള്ള ഒരു കപ്പൽ നിർമ്മിക്കണമെങ്കിൽ കുറഞ്ഞത് 17,570 കോടി രൂപ വരെയെങ്കിലും ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. INS Vikramaditya, INS Vikrant എന്നിവയുടെ നേതൃത്വത്തിലുള്ള കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന് കരുത്തു പകരാനാണ് പുതിയ കപ്പലുകൾ. നിലവിൽ വിവിധ ഗണത്തിലുള്ള 64 കപ്പലുകൾ ഇന്ത്യയിലെ വിവിധ കപ്പൽ നിർമ്മാണശാലകളിലായി നിർമ്മാണം പുരോഗമിക്കുകയാണ്. എന്നിരുന്നാലും ചൈനീസ് നാവികസേനയുമായുള്ള അന്തരം വളരെ വലിയതാണ്. ഈ കുറവ് മറികടക്കാനാണ് പ്രോജക്ട് പദ്ധതിക്കായി പ്രതിരോധ ബജറ്റിൽ വലിയ തുക നീക്കിവെക്കേണ്ടി വരും. നിലവിൽ GDPയുടെ 1.9% ഇന്ത്യയുടെ പ്രതിരോധ വിഹിതം. ഈ രീതിക്ക് മാറ്റമുണ്ടാകണം. മാത്രമല്ല, ഇതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും വേണം. എന്തായാലും 2026-ൽ ഇതിനായുള്ള നടപടികൾ തുടങ്ങുമെന്നാണ് വിവരം. കപ്പൽ നിർമ്മിക്കാനുള്ള താൽപര്യപത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു വിജ്ഞാപനം 2026-ൽ പ്രതീക്ഷിക്കാം. 2028-ൽ തെരഞ്ഞെടുക്കുന്ന കപ്പൽ നിർമ്മാണശാലയ്ക്ക് കരാർ കൊടുക്കും. ഇതാണ് നിലവിലെ ടൈം ലൈൻ. ഇതനുസരിച്ച് ആദ്യത്തെ കപ്പൽ 4 മുതൽ 7 വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങും. തുടർന്നുള്ള വർഷങ്ങളിൽ മറ്റുള്ളവയും. നാവികസേനയ്ക്ക് കൂടുതൽ കരുത്ത് ഉണ്ടാകുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.